എനിക്ക് കുറേ ദിവസമായിട്ട് കുറേ മച്ചന്മാരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, പുതിയ Update വന്നോ വന്നോ എന്ന്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം എൻ്റെ കണ്ണിൽ Update ഒന്നും വന്നിട്ടില്ല. പക്ഷേ കുറേ യൂട്യൂബേഴ്സൊക്കെ ഇതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, പുതിയ കുറേ കാറുകൾ വന്നേക്കുന്നതൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് കയറി അതിനെപ്പറ്റി ഒന്ന് നോക്കിയപ്പോഴാണ് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ അകത്ത് കാണിക്കുന്ന വണ്ടികളെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ബെൻസ് GLS 600D, അതുപോലെ തന്നെ ബെൻസിൻ്റെ ഒരു വാൻ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ ലംബോർഗിനി അങ്ങനത്തെ കുറച്ച് കാറുകളൊക്കെയാണ് ആ ഒരു വീഡിയോയിലൊക്കെ കാണിക്കുന്നത്. അതും നല്ല അടിപൊളി വണ്ടികളാണ് ആ ഒരു വന്നേക്കുന്നതൊക്കെ. ഞാനിത് കണ്ടപ്പോൾ ആദ്യം ഞാൻ നല്ല രീതിയിൽ ഷോക്കായി. കാരണം ഈ ഒരു ഗെയിമിലോട്ട് വരാനായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാറാണ് നമ്മുടെ BMW അല്ലല്ലോ, ബെൻസ് GLS 600D. അപ്പോൾ അത് ഇതിലേക്ക് വന്നെന്ന് ഞാൻ അറിഞ്ഞപ്പം ഗൈസ് എനിക്ക് ഭയങ്കര ഇതിൽ സന്തോഷമായി. പക്ഷേ വേറെ എങ്ങും ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ഞാൻ കാണുന്നില്ല. നമ്മുടെ ഈ ഗെയിമിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഞാൻ കയറി നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അപ്ഡേറ്റിനെ പറ്റി ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു കാറൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര പെർഫെക്റ്റ് അല്ലാത്ത രീതിയിലാണ് ഈ ഒരു കാറൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ ഒരു കാർ ഇറക്കുവാണെങ്കിൽ അത് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ അവർ ഇറക്കത്തുള്ളൂ. അതെനിക്ക് 100% ഉറപ്പാണ്. നേരത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ചുമ്മാ തട്ടിക്കൂട്ടി വണ്ടി ഇറക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പ്ലെയേഴ്സ് ഇങ്ങനെ കൂടിയിട്ടുള്ളത് കൊണ്ട് അവർ നല്ല പെർഫെക്റ്റ് രീതിയിൽ അവർ വണ്ടി ഇറക്കത്തുള്ളൂ. എക്സാമ്പിൾ നമ്മൾ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ Update വന്ന ഒരു റേഞ്ച് റോവർ, എൻ്റെ മോനെ കേസ് ഒന്നും പറയാനില്ല, വേറെ ലെവല് വണ്ടിയാണ്. ആ ഒരു വണ്ടി ഇപ്പോഴും ആഗ്രഹിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്തായാലും കിട്ടട്ടെ. എന്നെ കൊണ്ട് പറ്റുന്ന ആൾക്കാർക്കൊക്കെ ഞാനത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബെൻസിൻ്റെ ആ ഒരു കാറ് അത് ഭയങ്കര ലക്ഷറി കാറാണ് ഗൈസ്. അപ്പോൾ അത് ഈ ഒരു കാർ പാർക്കിങ്ങിലേക്ക് വരുവാണെങ്കിൽ അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ വേറെ ലെവലായിരിക്കും കാണാനായിട്ട്. പക്ഷേ ഇതിലാ ഒരു കാറ് ചെയ്തിരിക്കുന്നത് എന്തോ ഒരു തട്ടിക്കൂട്ട് രീതിയിലാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മെഴ്സിഡീസ് ബെൻസിൻ്റെ ഒരു വാനും കൂടെ വരുന്നുണ്ട്. ആ ഒരു വാനും അടിപൊളിയാണ് ഗൈസ്. നമുക്കൊരു രാജാവിനെ പോലെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു കാറുകൾ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് വരും. അതെനിക്ക് 100% ഉറപ്പുണ്ട്. അത് ഈ വരുന്ന അപ്ഡേറ്റിലാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനിയും കാലങ്ങളെടുക്കും അത് നമ്മുടെ ഇതിലേക്ക് വരാനായിട്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇറങ്ങിയിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ അത് ജസ്റ്റ് ഒരു മോഡാണ്. അപ്പോൾ അത് റിയൽ ഗെയിം അല്ല, അതാരോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നൊരു മോഡാണ്. അപ്പോൾ അത് നോക്കിയാണ് കുറേ പേര് എന്നോട് വന്നിങ്ങനെ ചോദിക്കുന്ന Update വന്നു Update വന്നോന്ന്. അപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് ടോട്ടലായിട്ടൊന്ന് നോക്കുന്നത്. എന്താ അല്ലേ, ഓരോരുത്തരൊക്കെ ഓരോ ചെയ്ത് വെക്കുമ്പം ബാക്കിയുള്ളവർ വെറുതെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ചു പോകും അതുപോലത്തെ വണ്ടികളൊക്കെ വരാനായിട്ട്.
പക്ഷേ നിങ്ങളൊരിക്കലും ആ ഒരു മോഡെടുത്ത് കളിക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊട്ടും വൈബില്ല ഗൈസ്. നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ ബോറടിക്കാനായിട്ട് തുടങ്ങും. കാരണം തട്ടിക്കൂട്ടിയാണ് ആ ഒരു വണ്ടികളൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ഗെയിമിലേക്ക് വരുവാണേൽ പൊളിയായിരിക്കും. പിന്നെ നമ്മുടെ മലയാളികൾ കുറേ പേര് ആഗ്രഹിക്കുന്ന വേറൊരു കാറാണ് ഫോർച്യൂണർ. അപ്പോൾ അതിന് കുറേ അധികം റിക്വസ്റ്റ് അവർക്ക് ചെന്നിട്ടുണ്ട്. അപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്യുവാണേൽ നമുക്ക് ഒരു അടിപൊളി ഒരു ഇത് ഫീലായിരിക്കും നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. കാരണം ഫോർച്യൂണറൊക്കെ ഈ ഒരു ഗെയിമിലേക്ക് വരുവാണെങ്കിൽ ഏതായിരിക്കും ലെവല്, അതൊരു പൊളിയായിരിക്കും. പിന്നെ എല്ലാവരുടെയും കയ്യിലും, നമ്മുടെ മലയാളികളുടെ കയ്യിലെല്ലാം പിന്നെ ഫോർച്യൂണർ ആയിരിക്കും ഇരിക്കുന്നത്. അതൊരു വരുവാണെങ്കിൽ തന്നെ അതൊരു കോയിൻ കാറായിട്ടേ വരത്തുള്ളായിരിക്കും. ഇനി അവരിറക്കുന്ന എല്ലാ കാറുകളും കോയിൻ കാറോ അല്ലെങ്കിൽ റിയൽ മണി കാറുകളെ ഇറക്കത്തുള്ളൂ. അതങ്ങനെയാണ് ഗൈസ്. കഴിഞ്ഞ Update വന്ന ഒരു റേഞ്ച് റോവർ ഞാൻ ആദ്യം വിചാരിച്ചത് അത് റിയൽ മണിക്ക് ഇറക്കുമെന്നാണ്. പക്ഷേ അത് റിയൽ മണിക്ക് അവർ ഇറക്കിയില്ല. അവർ ജസ്റ്റ് കോയിനാണ് അത് ഇറക്കിയത്. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ആ ഒരു വർക്കൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ റിയൽ മണിക്ക് ഇറക്കുന്നതായിരുന്നു അവർക്ക് നല്ലത്. നമുക്കെന്തായാലും അത് നല്ലതല്ലല്ലോ. പിന്നെ എനിക്ക് പേഴ്സണലി വേറൊരു ആഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റില്ലേ, പുതിയ മോഡൽ സ്വിഫ്റ്റ്, ഇപ്പം ലേറ്റസ്റ്റ് ഇറങ്ങിയല്ല, നമ്മുടെ ആ ഒരു സ്പോർട്സ് കിറ്റൊക്കെ കയറ്റാനായിട്ട് പറ്റുന്ന ആ ഒരു സ്വിഫ്റ്റില്ലേ, അത് വന്നിരുന്നതിൽ നൈസായിരുന്നു. ആ ഒരു സ്പോർട്സ് കിറ്റൊക്കെ കയറ്റി ഓടിക്കുകയാണെങ്കിൽ വേറെ ലെവൽ. എനിക്ക് എന്തോ ആ ടൈപ്പ് സ്വിഫ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ചിലപ്പം അത് ഇഷ്ടപ്പെടണം എന്നില്ല. അതുപോലെ തന്നെ ഗൈസ്, വരുന്ന അപ്ഡേറ്റിൽ പുതിയ മാപ്പൊക്കെ വരുന്നെന്ന് ഇങ്ങനെ ചെറിയൊരു ഇൻഫോർമേഷനൊക്കെ കിട്ടി. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. മാപ്പ് വന്നില്ലേലും ഉറപ്പായിട്ടും ഏതേലുമൊക്കെ നല്ല നല്ല കാറുകൾ വരും. അപ്പോൾ ഇതൊക്കെയായിരുന്നു എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള വീഡിയോ ഒന്നും അല്ല ഇത്, ജസ്റ്റ് ഈ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഗൈസ്, എനിക്കൊരു വ്ളോഗിങ് ചാനലുണ്ട് Navan എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ എന്ത് ടൈപ്പ് വീഡിയോസ് ഇടണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്കതിൽ ഡെയിലി വീഡിയോസ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് ടൈം കിട്ടാറില്ല. കാരണം നമ്മളിപ്പം ഈ ഒരു ചാനലിൽ ഇപ്പോൾ ഒരു സീരീസ് ചെയ്യുവാണെങ്കിൽ സീരീസിന് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ദിവസത്തിന് മേളിലെടുക്കും നമ്മളത് ഷൂട്ട് ചെയ്ത് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. കാരണം നമ്മളിപ്പോൾ നോർമൽ ഒരു വീഡിയോ ഇടുന്ന പോലല്ല ഇപ്പോൾ ഒരു സീരീസ് എടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള കഷ്ടപ്പാടുണ്ട്. ഇപ്പം ചിലപ്പോൾ എൻ്റെ കൂടെ കളിക്കാൻ വരുന്നവരൊക്കെ ഫസ്റ്റ് ടൈം ആയിരിക്കും ഈ ഒരു ഗെയിമിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ അവരുമായിട്ട് സംസാരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ചാറ്റ് വെച്ചാണല്ലോ. അപ്പോൾ അത് കുറേ നേരം എടുക്കും. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ നമ്മുടെ പോലീസിൻ്റെ ആ ഒരു വീഡിയോയിൽ ഏതാ ഫിഫ്ത്ത് പാർട്ട് എങ്ങാണ്ട് എടുക്കാനായിട്ട് നിന്നപ്പം 2.5 മണിക്കൂർ എങ്ങാണ്ട റെക്കോർഡിങ്ങിന് മാത്രമായിട്ട് എടുത്തത്. പിന്നെ എഡിറ്റിങ്ങിന് അതുപോലെ തന്നെ രണ്ട് സംതിങ് മണിക്കൂർ എങ്ങാണ്ടായി. അപ്പോൾ അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താണ് ഓരോ സീരീസും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി അങ്ങനെ സീരീസ് എടുക്കാത്തത്. അപ്പോൾ പിന്നെ നമ്മുടെ പാർട്ട് 6 കുറേ ആൾക്കാരെന്നോട് ചോദിക്കുന്നുണ്ട്. അതെന്തായാലും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ സ്റ്റോറി ലൈൻ ഇതുവരെ സെറ്റായിട്ടില്ല, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. എന്തായാലും അതിൻ്റെ സ്റ്റോറി ലൈനും കൂടെ ഒന്ന് നമ്മൾ എൻഡ് ചെയ്യുമ്പോൾ ഒരു നല്ല എൻഡിങ് നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് അത് ലേറ്റ് ആകുന്നത്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഞാൻ ഇടാനായിട്ട് മാക്സിമം ശ്രമിക്കാം. എനിക്കറിയാം നിങ്ങൾക്ക് ഈ ഒരു സീരീസ് പോലത്തെ വീഡിയോസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. പക്ഷേ അത് നമ്മളിപ്പോൾ ഒരു GT ഒക്കെ എടുക്കുവാണെങ്കിൽ അതേ തന്നെ എല്ലാം ഇൻബിൽട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ ഒരു ഇതിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കുറേ കാര്യങ്ങളൊക്കെ നമ്മളിപ്പം വേറെ പ്ലെയേഴ്സിനെയൊക്കെ വെച്ച് അങ്ങനെ വേണം നമ്മളിപ്പം ഈ ഒരു കാർ പാർക്കിങ് നമ്മൾ കളിക്കാനായിട്ട്. അപ്പോൾ അവരുടെ സമയവും നമ്മുടെ സമയവും എല്ലാം കൂടെ നോക്കി വേണം നമുക്കത് സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ എനിക്ക് പറ്റുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് പറ്റണമെന്നില്ല, അവർക്ക് പറ്റുന്ന സമയത്ത് എനിക്ക് പറ്റണമെന്നില്ല. അതാണ് മെയിൻലി ഇത് ഈ ഒരു ഏതെങ്കിലും ഒരു സീരീസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ലാഗായിട്ട് ഇങ്ങനെ പോകുന്നത്. നമ്മളിപ്പം പറഞ്ഞ് പറഞ്ഞ് വേറെ ഏതോ സബ്ജക്റ്റിലേക്ക് ഇങ്ങനെ പോയി. ഗൈസ് എന്താണെന്നറിയത്തില്ല, ഇന്ന് ഞാനൊരു റൂമിട്ടിട്ട് എനിക്ക് കണക്റ്റ് ആകുന്നില്ല, റൂം കണക്റ്റ് ആകുന്നില്ല. അതെന്താണെന്നാണ് എനിക്കറിയാൻ മേലാത്തത്. എനിക്ക് നെറ്റിനൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല, പക്ഷെ ഞാൻ റൂമിലേക്ക് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കലി എക്സിറ്റ് ആയി പോവുക. അതെന്താണ് പ്രശ്നം? നിങ്ങൾക്ക് അങ്ങനെ വരുന്നുണ്ടോ? ഷേ, അത് ഇന്നാണ് അങ്ങനത്തെ ഒരു പ്രശ്നം ഞാൻ കണ്ടത്. അത് പരിഹരിച്ചില്ലെങ്കിൽ നമുക്കൊരു വലിയ പണിയായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. ഞാൻ എന്തായാലും അത് ഇന്ന് തന്നെ പരിഹരിക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ, ജസ്റ്റ് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനായിട്ട് വന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിലേക്ക് വരാനായിട്ട് ആഗ്രഹമുള്ള കാറ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് കാറിനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a